സോ ഗൈസ്, ഇന്ന് ഞങ്ങൾ കിഡിലനൊരു ഓഫ് റോഡ് വീഡിയോ കാണിച്ചു തരാൻ പോവുക നിങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ ഒരു ആ ഒരു ഓഫ് റോഡിലേക്കല്ല ഞങ്ങൾ ഇന്നത്തെ ട്രിപ്പ് പോയത്. കക്കാടംപൊയിൽ കയറാൻ പോയ ഞങ്ങൾ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്ന് നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞുതരാം. കക്കാടംപൊയിൽ കുരിശുമല കയറാൻ പോയ ഞങ്ങൾ സത്യം പറഞ്ഞാൽ മല കയറാൻ വേണ്ടി പോയ സമയത്ത് അവിടെ റെഡ് അലേർട്ട് ആയതുകൊണ്ട് തന്നെ ഫുള്ള് ക്ലോസ്ഡ് ആയിരുന്നു അവിടെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ഓഫ് റോഡ് കണ്ടു. മുക്കത്തേക്ക് പോകാന്ന് പറഞ്ഞ റോഡാണ്, മലപ്പുറം മുക്കത്തേക്ക് പോകാന്ന് പറഞ്ഞ റോഡാണ്. എന്നാൽ പിന്നെ കയറി നോക്കാമെന്ന് ഞങ്ങളും കരുതി. കയറി ചെന്നപ്പോൾ ഉള്ള വ്യൂ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ഒരു ഹിഡൻ സ്പോട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആരും അങ്ങനെ എത്തിപ്പെടാത്ത, ഒരാളും അവിടെ എത്തിപ്പെടില്ല, ആരും അങ്ങനെ വന്ന് നോക്കാനും നിൽക്കില്ല, അതുപോലൊരു സ്പോട്ട്. ജീപ്പ് മാത്രം പോകുന്ന വഴിയാണ്, ഓഫ് റോഡിങ് വെഹിക്കിൾസ് മാത്രം പോകുന്ന ഒരു വഴി കൂടിയാണിത്. അപ്പോൾ ഞങ്ങൾ ബൈക്ക് ഇറക്കി. ഇനി വീഡിയോയിലേക്ക് നമുക്ക് പോവാം. എല്ലാവരും അവിടെ തലകുത്തി മറിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി നമ്മൾ കയറ്റിയിട്ടില്ല, അത് പാർക്കിങ്ങിൽ കിടപ്പുണ്ട്. അപ്പം നമുക്ക് വീഡിയോസിലേക്ക് പോവാം. പിന്നെ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഏറ്റവും ബാക്കിലൊരു ഡൊമിനോറും ജാവയും വരുന്നത്. രണ്ടുപേരെയും ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. ആരാണെന്നോ എന്താണെന്നോ പോലും അറിയില്ല.
വാ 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 വാടാ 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 കേറാ. ഓ
പക്ഷേ ഈ റോഡ് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് രണ്ടാമത്തെ വെള്ളച്ചാട്ടം. ഇതും ഒന്ന് നോക്കിയേ നിങ്ങൾ.
കൊടുക്കടാ, കേറാ.
അപ്പോൾ വെള്ളത്തിൽ കിടന്ന് ഞങ്ങളുടെ പ്രഹസനത്തിൻ്റെ ഇടയ്ക്കാണ് വേറൊരു ടീമും കൂടെ അതിൽ വന്ന്. അവരൊരു മൂന്ന് പേരടങ്ങിയ ടീമായിരുന്നു.
ബേക്കോട്ട് വാ. എത്ര വലിച്ചിട്ട് വരാത്ത വണ്ടി. അവര് പോട്ടെ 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 പോട്ടെ. ഒക്കെ അവര് പോട്ടെ, അവര് പോട്ടെ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസൊക്കെ നമ്മുടെ അക്കൗണ്ടിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വയനാട്ടിൽ ഇപ്പോൾ ഒരുപാട് ഓഫ് റോഡിങ്ങിന് പറ്റിയ കിടിലൻ കിടിലൻ റോഡുകളും അതുപോലെ തന്നെ ഫോറസ്റ്റ് റോഡുകളും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. എന്തെങ്കിലും ഈ സ്ഥലത്തെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് Instagram ഇൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഈ ഓഫ് റോഡും ഓൺ റോഡും തമ്മിലുള്ള പ്രത്യേകത നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓഫ് റോഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശരിക്കും നമ്മളെക്കുറിച്ച് പോലും ചിന്തിക്കാറില്ല. അതാണ് ഈ ഓഫ് റോഡിൻ്റെ പ്രത്യേകത.
ഉരുള് പൊട്ടുവോ?
ഇതാണ് നമ്മളെ വെള്ളച്ചാട്ടം.
അടിപൊളി വെള്ളം തരുവാ.